വി പി പി മുസ്തഫ, താങ്കളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
തിരിച്ചാൽ എല്ലാം മറന്നുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നൊരു ലോകം.
നോക്കൂ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന നീക്കത്തിലേക്ക് പോകുന്നു, കുറേയധികം പണം എടുത്തുകൊണ്ടു പോകുന്നു ജനാധിപത്യ വിരുദ്ധമായി. ഇനിയും അസസ്മെന്റ് വരുന്നത് സീതാറാം കേസരി ട്രഷറർ ആയിരിക്കുന്ന, അദ്ദേഹം എ സി സി പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിലല്ല, ട്രഷറർ ആയിരിക്കുന്ന കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള അസസ്മെന്റ് തുടങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൂടുതൽ പണം കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്ന് I T department കടത്തിക്കൊണ്ടു പോകും എന്നുള്ള നിലയാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീ വി പി പി മുസ്തഫ, നോക്കൂ, ഇന്ത്യയിലെ ദേശീയ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഇപ്പോൾ ജയിലിലാണ്, ഒരു സിറ്റിംഗ് ചീഫ് മിനിസ്റ്റർ കൂടിയാണത്. നേരത്തെയുള്ള മറ്റൊരു ചീഫ് മിനിസ്റ്ററെ ഇതിനകം ജയിലിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പിലേക്കാണോ രാജ്യം പോകുന്നത് ശ്രീ വി പി പി മുസ്തഫ?
തീർച്ചയായിട്ടും അല്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ സുതാര്യത എന്ന് പറയുന്നത് മോഡിയുടെയും ബി ജെ പിയുടെയും അജണ്ടയിലില്ല. ഇലക്ടറൽ ബോണ്ട് നമ്മൾ കണ്ടില്ലേ? അതിന് സുപ്രീം കോടതി ആ നിയമമേ തന്നെ റദ്ദാക്കിയത് എന്തുകൊണ്ടാ? ഇവരിപ്പോ ഇപ്പോഴും അവ അവകാശപ്പെടുന്നത്, പത്മകുമാറും ബി ജെ പിയും അവകാശപ്പെടുന്നത് എന്താ? ഇലക്ടറൽ ബോണ്ട് ബി ജെ പിയുടെ അഴിമതിരഹിത പ്രതിച്ഛായയുടെ തെളിവാണ്, സുതാര്യമാണ്. അങ്ങനെ സുതാര്യമായിരുന്നുവെങ്കിൽ സുപ്രീം കോടതി പോലെ ഒരു നിയമ സംവിധാനം ആ നിയമം തന്നെ റദ്ദാക്കുമായിരുന്നോ? നിങ്ങളുടെ നിയമത്തിൽ ഇന്ന ഇന്ന പാളിച്ചകളേ ഉള്ളൂ, ഇന്ന ഇന്ന പോരായ്മകളേ ഉള്ളൂ, അത് നിങ്ങളൊന്ന് മോഡിഫൈ ചെയ്തിട്ട് നിങ്ങൾക്കത് കൊണ്ടുപോകാമെന്ന് പറയുമായിരുന്നില്ലേ? പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ പാസാക്കി അഞ്ചു വർഷമായിട്ട് തീവട്ടി കൊള്ള നടത്തിയ ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണ്. അതിലൊരു സുതാര്യതയുമില്ല. നാട് വാടുന്ന അധികാരികളുടെ ഏത് തരത്തിലുമുള്ള അഴിമതിക്കുള്ള ഉപകരണമാക്കിയിട്ട്, എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് ആയിട്ട് മാറ്റുന്നു. അങ്ങനെ സംഘടിതമായ കൊള്ളയും അഴിമതിയും നടത്തുന്ന ഒന്നായിട്ട് മാറുന്നു. അധികാരം നിലനിർത്താൻ ബി ജെ പി ഏതു വഴിയും സ്വീകരിക്കും. അവർക്ക് ഇന്ത്യയെ പേടിയാണ്. അവർ പറയുന്നത് അവർ വലിയ രാജ്യസ്നേഹികളാണ്, ദേശസ്നേഹികളാണെന്നല്ലേ. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം, ഇതിന്റെ ആശയം, ഇതിന്റെ ജനാധിപത്യ സംവിധാനം, നിലനിൽക്കുന്ന ഭരണഘടന, ഇതിനെയെല്ലാം ആർ എസ് എസും ബി ജെ പിയും പേടിക്കുകയാണ്, ഭയക്കുകയാണ്. ആ ഭയം കൊണ്ടാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറാകാത്തത്. ഇവിടെ നികേഷ് പത്മകുമാർ അവകാശപ്പെട്ടത് എന്താ? എല്ലാ പാർട്ടികളും നിയമപരമായിട്ട് പോകണം. നിയമപരമാണെങ്കിൽ അജിത് പവാർ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പഴയ എൻ സി പി നേതാവ് എങ്ങനെയാ പത്മകുമാറെ നിങ്ങളുടെ പാർട്ടിയുടെ കൂടെ നിങ്ങളുടെ മുന്നണിയിൽ ചേർന്ന് മഹാരാഷ്ട്രയുടെ ഉപ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്നത്?
ഓക്കെ,
എന്താ അജിത് പവാറിനെ കുറിച്ചിട്ട് ഏതാനും മാസങ്ങൾ മുമ്പ് വരെ നിങ്ങൾ പറഞ്ഞത്? പണ്ട് ഭ്രമയുഗത്തിലൊന്നുമല്ല, ത്രേതായുഗത്തിലല്ല, ഏതാനും മാസങ്ങൾ മുമ്പ് ഈ അജിത് പവാറിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ അഴിമതിയെ കുറിച്ച്, കള്ളത്തരത്തെ കുറിച്ച് അജിത് പവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് നടത്തുന്ന തട്ടിപ്പുകളെയും വെട്ടിപ്പുകളെയും കുറിച്ചിട്ട്
അല്ല, ഇവിടെ നേരത്തെ ശ്രീ കെ പി നൗഷാദ് അലി പറയുന്നത് എന്തൊക്കെയാണെന്ന് താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ ശ്രീ വി പി പി മുസ്തഫ. നാൽപ്പത്തിയൊന്ന് കമ്പനികളുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത് ഘട്ടത്തിൽ തന്നെയാണ് ഈ നാൽപ്പത്തി ഒന്ന് കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടായി ഹഫ്താ വസൂലി എന്ന് പറയുന്ന ഒരു ഏർപ്പാടിലൂടെ വൻ തുക, അതായത് ആകെയുള്ള ഇലക്ട്രൽ ബോണ്ടിൻ്റെ അൻപത് ശതമാനത്തിലധികം BJP സ്വന്തമാക്കിയിട്ടുള്ളത് എന്നുള്ള ആക്ഷേപമാണ്. അവിടെയൊന്നും നമ്മൾ അംബാനിയെയും അദാനിയെയും കാണുന്നില്ല. അത് എ ടി എം ആണ് എന്നാണ് ദില്ലി നിയമസഭയിൽ കെജ്രിവാൾ പറഞ്ഞത്. നോക്കൂ, ആ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. അതാ ഞാൻ നേരത്തെ നൗഷാദ് അലിയെ കോട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ടാമ്പർ ചെയ്യില്ല എന്നെന്തുറപ്പാണ് എന്ന കടുത്ത വാക്കുകളുമുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങള് ഇപ്പൊ ഈ താങ്കൾ പറഞ്ഞതിലേക്ക് തന്നെ വരാം. ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് കാരണമായിട്ട് പറയുന്നത് ഈ മദ്യനയത്തിലെ അഴിമതി. അതിലെ പ്രധാനപ്പെട്ട പ്രതി എങ്ങനെയാണ് ഇപ്പൊ ഈ ഇലക്ട്രൽ ബോണ്ടിൽ വന്നത്? അദ്ദേഹം എങ്ങനെയാണ് മാപ്പുസാക്ഷിയായിട്ട് മാറിയത്? നിങ്ങൾ നോക്ക്, ഇവര് പറയുന്നത് പോലെ ഇത് സുതാര്യമായി സി പി ഐ എം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി ശരിയായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നില്ലെങ്കിൽ നികേഷ് കുമാർ താങ്കൾ പറഞ്ഞതുപോലെ ഈ വിവരങ്ങൾ പുറത്തു വരുമായിരുന്നോ?
ശരി,
ഈ നാലഞ്ച് വർഷമായിട്ട് ഏതെങ്കിലും വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ? അവിടെ നിൽക്കുന്നില്ലല്ലോ. പി എം കെയർ ഫണ്ട് വേറെ കിടക്കുകയല്ലേ? ഇന്ന് വരെ പറഞ്ഞു. നമ്മൾ നേരത്തെ കോവിഡിന്റെ കാലത്ത് നികേഷ് കുമാർ ഓർമ്മിക്കും, പത്മകുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ പി എം കെയർ ഫണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോ അതെല്ലാം സുതാര്യം സുതാര്യം. ഇന്ന് വരെ അതിന്റെ ഏതെങ്കിലും കണക്കുകൾ പുറത്തുവിട്ടോ?
ശരിയാണ്. പി എം കെയറും ഇതുവരെ യാതൊരു കണക്കും പുറത്തു വിട്ടിട്ടില്ല.
ആരാണ് അതിന്റെ അധികാരി? എവിടെയാണ് കൈകാര്യം ചെയ്യുന്നത്?
അതുകൂടി പുറത്തു വിടണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
സി എ ജിയുടെ ഓഡിറ്റിന് പോലും അത് വിധേയമാക്കുന്നില്ലല്ലോ.
ദയവായി തുടരുക.
Debate with M V Nikesh Kumar.